DELHI യിലേക്ക് പോവുകയാണ്. അവിടെ വായു മലിനീകരണം ഗുരുതര വിഭാഗത്തിലെത്തിയിരിക്കുന്നു.
യെസ്, പല മേഖലകളിലും വായു ഗുണനിലവാര സൂചിക 400-ന് മുകളിലാണുള്ളത്.
ITOയിൽ വായു ഗുണനിലവാര സൂചിക 420 രേഖപ്പെടുത്തി. PR Aravinda DELHI യിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ, ഈ ദീപാവലിക്ക് ശേഷമാണ് ഏറ്റവും ഗുരുതരമായ നിലയിലേക്ക് DELHI യിലെ വായു ഗുണനിലവാര സൂചിക എത്തുന്നത്. നിലവിലിപ്പോൾ എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്? വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടല്ലേ അവിടെ?
അമൃത, DELHI യിൽ വായു മലിനീകരണം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. അമൃത പറഞ്ഞതുപോലെ ദീപാവലിക്ക് ശേഷമാണ് മലിനീകരണ തോത് വളരെയധികം രൂക്ഷമാവുകയും ചെയ്തത്. ഇന്ന് ഗുരുതര വിഭാഗത്തിലാണ് വായു ഗുണനിലവാര സൂചിക ഉള്ളത്. പല മേഖലകളിലും 400-ന് മുകളിലാണ് ഈ സൂചിക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ITOയിൽ 420, അതുപോലെ തന്നെ 440, 500-നോടടുത്ത പല മേഖലകളുമുണ്ട്. ജനജീവിതം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാകുന്നു. ശ്വാസതടസ്സങ്ങൾ നേരിടുന്ന നിരവധി പേരുണ്ട്. അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കാരണം ആശുപത്രിയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലും വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പ്രായോഗികമാകുന്നില്ല, അതൊന്നും ഫലപ്രദമാകുന്നില്ല എന്നതാണ് DELHI യിലെ ആ സാഹചര്യമുള്ളത്. കാരണം ദീപാവലിക്കടക്കം ഹരിതപടക്കങ്ങൾക്കായിരുന്നു സുപ്രീം കോടതി ഒരു അനുമതി നൽകിയത്. പക്ഷേ വലിയ രീതിയിലുള്ള അനധികൃതമായ പടക്കങ്ങൾ DELHI യിൽ പൊട്ടിച്ചു. അതിന്റെ ഒരു അനന്തരഫലം തന്നെയാണ് ഇപ്പോൾ ഇവിടെ കാണുവാൻ സാധിച്ചത്. അതുപോലെ തന്നെ സർക്കാരിന്റെ വീഴ്ച എന്ന ആരോപണം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഉയർത്തിയിരുന്നു. കാരണം ആം ആദ്മി സർക്കാർ ആയിരുന്നപ്പോൾ ഏറ്റവും പ്രധാന ആരോപണം BJP ഉയർത്തിയത് ഇത്തരത്തിൽ വായുമലിനീകരണം വലിയ രീതിയിൽ ഗുരുതരമാകുന്നതാണ്. പക്ഷേ BJP സർക്കാർ വന്നപ്പോൾ ആം ആദ്മി പാർട്ടിയേക്കാൾ ഉപരി വലിയ രീതിയിൽ DELHI യിലെ സാഹചര്യം മോശമായിരിക്കുന്നു. ജനജീവിതം പൂർണ്ണമായും ദുസ്സഹമാണ്. അതുപോലെ തന്നെ ഓഫീസ് സമയങ്ങളടക്കം ചില മാറ്റങ്ങൾ സർക്കാർ വരുത്തിയിട്ടുണ്ട്. ഇതിൽ ഈ തിരക്കുള്ള സമയങ്ങളിൽ ഒരു തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയുള്ള നടപടികളുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ BS3 താഴെയുള്ള ചരക്ക് വാഹനങ്ങൾക്കും DELHI യിലേക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ നിയന്ത്രണങ്ങൾ എത്ര ഏർപ്പെടുത്തിയിട്ടും DELHI യിലെ വായു മലിനീകരണ തോത് കുറയ്ക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അത് ശൈത്യകാലം കൂടി ആരംഭിച്ചതോടെ അനുദിനം വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അമൃത.